ഇതളടരാതെ the symphony of love ഭാഗം നാല്. കോളിംഗ് ബെൽ കേട്ടാണ് കണ്ണു തുറന്നത്. വാതിൽ തുറന്നപ്പോൾ മരിയ. നീ എന്താ രാവിലെ ഇവിടെ? ഉറക്കം പോയതിന്റെ ഈർഷ്യ അറിയാതെ പുറത്തു വന്നു. എന്താ എനിക്കിങ്ങോട്ട് വരാനും വയ്യേ? അവൾ അകത്തേക്ക് കയറി. നീ വന്നതെന്തിനാന്ന് പറ. വാഷ് ബേസിനിൽ പോയി മുഖം കഴുകി വന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, പള്ളിയിൽ പോണ്ടേ? ഓ, ഇന്ന് ഞാൻ വൈകിട്ട് പോവാന്ന് വെച്ചു. വേഗം റെഡിയാവ്, ഏതായാലും എണീറ്റില്ലേ? മരിയയുടെ നിർബന്ധം മൂലം വേഗം കുളിച്ച് പല്ലും തേച്ച് റെഡിയായി ഇറങ്ങി. പള്ളിയിൽ ചെല്ലുമ്പോൾ കുർബാന തുടങ്ങിയിരുന്നു. സീറ്റുകൾ ഒഴിവ് നോക്കിയിരുന്നു. മരിയയും അടുത്ത് തന്നെ ഇരുന്നു. ശ്രദ്ധ മുഴുവൻ ഗായക സംഘത്തിന്മേലായിരുന്നു. പക്ഷെ അവിടെ പ്രതീക്ഷിച്ച ആളില്ല. നമുക്ക് വല്ലതും കഴിച്ചിട്ട് പോകാം. അടുത്ത് കണ്ട റെസ്റ്റോറന്റിൽ കയറി. വാഷ് ചെയ്ത് വരുമ്പോൾ നേരെ മുന്നിലെ സീറ്റിൽ ശ്രീനിധിയും കൂടെ മറ്റൊരാളും ഭക്ഷണം കഴിക്കുന്നു. നിധി ജെറിയെ കൈ ഉയർത്തിക്കാട്ടി. ജെറി അവളുടെ സീറ്റിനടുത്തേക്ക് ചെന്നു. ഹായ് നിധി, പള്ളിയിൽ പോയതായിരുന്നോ? ഒരു പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. എന്താടോ ചിരിക്കുന്നേ? എടോ ജെറി, ഞാൻ ഒന്നാന്തരം നായരാടോ, എനിക്ക് പള്ളിയിൽ എന്ത് കാര്യം? പിന്നെ എന്തോ ഓർത്തിട്ടെന്ന പോലെ പറഞ്ഞു. ആ, അന്നൊരു ദിവസത്തേക്ക് കൊയറില് വയലിൻ വായിക്കാൻ കൃപ സിസ്റ്ററുടെ നിർബന്ധം കൊണ്ട് വന്നതാണ്. ഒരു തണുപ്പ് ശരീരത്തിലൂടെ കടന്നുപോയി. ഒരു ചീട്ടുകൊട്ടാരം ഒന്നാകെ നിലംപൊത്തിപ്പോയ കുട്ടിയുടെ മാനസികാവസ്ഥയായിരുന്നു അപ്പോൾ ജെറിക്ക്. അവന്റെ ഭാവമാറ്റം കണ്ട് നിധി ആരാഞ്ഞു. ഉം, എന്തുപറ്റി? ഏയ് ഒന്നുമില്ല. ഇതാരാ കൂടെ? ഇത് ഞാൻ വയലിൻ ക്ലാസ് എടുക്കുന്ന മ്യൂസിക് സ്കൂളിലെ സഹപ്രവർത്തകനാണ് ശ്രാവൺ. ഹായ്. യാന്ത്രികമായിരുന്നു ആ പരിചയപ്പെടൽ. ആട്ടെ, ജെറിയുടെ കൂടെയുള്ള കുട്ടിയാരാ? നിധി ചോദിച്ചപ്പോഴാണ് മരിയയെക്കുറിച്ച് ഓർമ്മ വന്നത്. മരിയയെ തിരിഞ്ഞു നോക്കി. അവൾ പിന്നിലെ ടേബിളിൽ മുഖവും വീർപ്പിച്ചിരിപ്പുണ്ട്. മരിയ, ഇങ്ങ് വാ. വിളിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൾ എണീറ്റ് വന്നു. ഇത് മരിയ, ഇവിടെ ഒരു കമ്പനിയിൽ ജോലിയാണ്. എന്റെ അമ്മച്ചിയുടെ നാട്ടുകാരിയുമാണ്. മരിയ, ഇത് ശ്രീനിധി. ആ, അന്ന് നമ്മൾ മാളിൽ വെച്ച് കണ്ടതല്ലേ? ജെറിയോടായി പറഞ്ഞിട്ട് ഒരു തണുത്ത ഹായ് അവൾ നിധിക്ക് നൽകി. ആ പരിചയപ്പെടുത്തൽ മരിയയ്ക്ക് അത്ര പിടിച്ചില്ല എന്ന് ജെറിക്ക് മനസ്സിലായി. ഹായ് മരിയ, നിധിയും പ്രത്യഭിവാദനം ചെയ്തു. അപ്പോഴേക്കും ഫുഡ് വന്നതിനാൽ ടേബിളിലേക്ക് തിരികെ പോയി ഭക്ഷണം കഴിക്കുമ്പോഴും ജെറിയും മരിയയും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. രണ്ടാളുടെയും മനസ്സുകൾ ആകെ കലങ്ങി മറിയുകയായിരുന്നു. ഹോ, എന്തൊരാവേശമാ അവളെ കാണുമ്പോ! മരിയയുടെ ദേഷ്യം പുറത്തു ചാടി. ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല എന്നറിയാവുന്നതിനാൽ മൗനം ഭജിച്ചു. മരിയയെ ഹോസ്റ്റലിലിറക്കി റൂമിലേക്ക് പോയി. നിധി വീണ്ടും അവനൊരു പ്രഹേളികയായി.
നിരാശയുടെ ഒരു കുഞ്ഞു മുനമ്പ് ജെറിയുടെ ഉള്ളിലെ നീലസാഗരത്തിലേക്ക് ഇറങ്ങി വന്നു. അത് ആ സാഗരത്തിന്റെ സ്വച്ഛതയെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ മുനമ്പിനറ്റത്ത് ഒരു നീല പ്രകാശഗോളം പോലെ ഒരു മുഖം അങ്ങനെ പ്രകാശിച്ചു നിൽക്കുന്നു. തന്റെ ജീവനും ഓജസ്സും അതാണെന്ന് ഓരോ നിമിഷവും തിരിച്ചറിയുകയാണ്. അടർത്തി മാറ്റാനാകാതെ അത് ആത്മാവിൽ പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. അതിനു മുന്നിൽ മറ്റെല്ലാം നിഷ്പ്രഭം. കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാകും. അതെല്ലാം തകർത്തെറിയും, ഉറപ്പ്. എങ്കിലും ആ ജീവചൈതന്യത്തെ നഷ്ടപ്പെട്ടുകൂടാ. ആദ്യവും അവസാനവുമായ ഒരു ചോദന. അതിന്റെ അനുഭൂതിയും നോവും സുഖദമായ ഒരു മാനസിക തലത്തിലേക്ക് ജെറിയെ കൊണ്ടുപോയി. കഴുത്തിലെ സ്വർണ്ണച്ചെയിനിൽ കിടന്ന കുരിശുരൂപത്തിൽ ഇറുകെ പിടിച്ചു. കർത്താവേ, ഞാനും ഒരു കാൽവരി യാത്ര തുടങ്ങുകയാണ്. ചാട്ടകളുടെ പുളച്ചിലും ആക്രോശങ്ങളും തുപ്പലുകളും ആക്ഷേപങ്ങളും മാത്രമാണ് പ്രതീക്ഷിക്കാനുള്ളത്. ഈ നിധി നേടാൻ ഞാൻ ഏകാഗിയായി യാത്ര തുടങ്ങുകയാണ്. നീയെങ്കിലും എന്നോടൊപ്പം ഉണ്ടാകണേ. ഉറച്ച ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ വല്ലാത്തൊരു ശാന്തത അനുഭവപ്പെട്ടു. കിടന്ന കിടപ്പിൽ ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുമ്പോൾ സമയം അഞ്ചു മണി. വിശക്കാൻ തുടങ്ങി. സ്ഥിരം ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണവും കഴിച്ച് തിരികെ വരുമ്പോൾ നിധി വയലിനും തോളിലിട്ട് നടന്നു പോകുന്നു. വീണ്ടും ഒരു കുസൃതി തോന്നി. നിധിയുടെ അടുത്തേക്ക് ബൈക്കടുപ്പിച്ച് സ്ലോ ആക്കി ഒന്ന് ഹോണടിച്ചു. നിധി ഞെട്ടി ഇടതുവശത്തേക്ക് ചാടി. ജെറിയാണെന്ന് കണ്ടപ്പോൾ മറ്റാരോ ആണെന്ന് വെച്ച് വിളിക്കാൻ വന്ന ചീത്ത വിഴുങ്ങിയിട്ട് ചോദിച്ചു, നീ എന്നെ പേടിപ്പിച്ച് കൊല്ലുവോ? കണ്ടാൽ ഈ ലോകം മുഴുവൻ കാൽക്കീഴിലാക്കി നടക്കുന്ന പോലുണ്ടല്ലോ. അപ്പോ ഇത്രയ്ക്കേ ഉള്ളൂല്ലേ? വാ കേറ്, നടന്ന് വിഷമിക്കണ്ട. ഓ, എന്നിട്ട് വേണം നിന്റെ മരിയ കണ്ടിട്ട് നിന്നെ കൊല്ലാൻ. ഓ പിന്നെ, അവളിപ്പോ ഹോസ്റ്റലിലായിരിക്കും. കേറുന്നെങ്കി കേറ്, വെറുതെ സമയം കളയാതെ. നിധി കയറി. ബൈക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ അവൾ ചോദിച്ചു, എന്താടോ അവൾ നിന്റെ ഉഡ്ബിയാ? ആ, വീട്ടിലും അവൾക്കും അങ്ങനെ ഒരു ആലോചനയുണ്ട്. അപ്പൊ നിനക്കോ? ഏയ്, എനിക്ക് അവളെ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൾക്കാണെങ്കിൽ എന്നോട് ഒടുക്കത്തെ പ്രണയവും. മനസ്സിന്റെ ഏഴയലത്ത് പോലും ഇല്ലാത്ത ഒരാളുടെ കൂടെ എങ്ങനെയാടോ ഒരു ജീവിതം മുഴുവൻ ജീവിച്ചു തീർക്കുക? മെല്ലെ അവളെയും വീട്ടുകാരെയും പറഞ്ഞ് മനസ്സിലാക്കണം. അവള് അത്ര മോശം കുട്ടിയൊന്നും അല്ലെന്ന് തോന്നുന്നു. ആട്ടെ, നിനക്ക് ആരോടെങ്കിലും നൊസ് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ശരിക്കും നീ അവളെ കെട്ടുവോ? വീട്ടുകാരെതിർത്താലും? ചേട്ടായിയുടെ കല്യാണം കഴിയട്ടെ, അത് കഴിഞ്ഞ് ആലോചിച്ചാ പോരെ എന്റെ കാര്യം. ജെറി ചിരിച്ചു. ആ കുട്ടിക്ക് തിരിച്ചുണ്ടോ? അതാണൊരു സംശയം. ഓ, അപ്പൊ വൺ വേ ആണ് മരിയെ പോലെ. വരട്ടെ, സമയം ഇങ്ങനെ നീണ്ടു കിടക്കുമല്ലേ. ഹോസ്റ്റലിന് മുന്നിൽ നിധിയെ ഇറക്കിയിട്ട് ജെറി പോയി. വൈകിട്ട് അപ്പച്ചൻ വിളിച്ചു. ചേട്ടായിയുടെ കല്യാണം ഉറപ്പിച്ചു. ഇരു വീട്ടുകാർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. നൊയമ്പിന് മുന്നേ നടത്താനാണ് തീരുമാനം. രണ്ടാഴ്ച മുന്നേയെങ്കിലും ലീവ് എടുത്ത് വീട്ടിലേക്ക് ചെല്ലണമെന്നാണ് ഓർഡർ. അപ്പച്ചന് വയ്യാത്തത് കൊണ്ട് ചേട്ടായി മാത്രമേയുള്ളൂ എല്ലാത്തിനും ഓടാൻ. ഒരാഴ്ചയെങ്കിലും ചെറുക്കന് വിശ്രമം കൊടുക്കണ്ടേ എന്നാണ് ചോദ്യം. അപ്പച്ചന്റെ ചോദ്യം ന്യായം തന്നെ. അതിനാൽ നാളെ തന്നെ ലീവിടണം. കല്യാണം വിളിക്കൽ, ഓഡിറ്റോറിയം ബുക്ക് ചെയ്യൽ, വീട് പെയിന്റടി, പരിസരം വൃത്തിയാക്കൽ, അങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുകയാണ് ജോലികൾ.
മരിയയെ അമ്മച്ചി കാലേക്കൂട്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനാൽ അവളെയും കൂട്ടി വേണം നാട്ടിലേക്ക് പോകാനെന്നാണ് അമ്മച്ചിയുടെ ഉത്തരവ്. അത് ശിരസാ വഹിച്ചു. ഇല്ലെങ്കിൽ അമ്മച്ചിക്ക് ഹാലിളകും. തൽക്കാലം എല്ലാവരെയും ഒന്ന് സോപ്പിട്ട് നിർത്തുന്നതാണ് നല്ലത്. ഓഫീസിൽ നിന്നും തിരികെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ശ്രീനിധിയും കൂട്ടിയാണ് മടക്കം. വല്ലാതെ ബോറടിക്കുമ്പോൾ, ഓഫീസ് പ്രഷർ കൂടുമ്പോൾ നിധിയെ കാണുന്നതും സംസാരിക്കുന്നതും ഉന്മേഷം പകരുന്നുണ്ടെന്ന് ജെറിക്ക് മനസ്സിലായി. നടപ്പിലും എടുപ്പിലും പോസിറ്റീവ് എനർജി ചുറ്റും പ്രസരിപ്പിച്ച് നടക്കുന്ന അവളെ കൂടുതൽ അടുത്തറിയുന്തോറും സ്നേഹവും ബഹുമാനവും കൂടി. ജീവിതത്തിൽ ഓരോന്നിനും വ്യക്തമായ ധാരണയും കാഴ്ചപ്പാടുമുള്ളവളാണ് നിധി. മരിയയും നിധിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നിധിയുടെ നേരെ എതിരാണ് മരിയ. കാണാൻ മോശമല്ല, പ്രസരിപ്പുണ്ട്. പക്ഷേ അതിലൊരു അഹങ്കാരത്തിന്റെ ലാഞ്ചനയാണ് പ്രകടമാകുന്നത്. വൈകാരികമായി പ്രതികരിക്കാനല്ലാതെ കാര്യങ്ങളെ തന്മയത്വത്തോടെ വീക്ഷിക്കാനുള്ള കാര്യഗൗരവം ഒട്ടുമില്ല. ഒരു സ്ത്രീയിൽ നിന്നും പുരുഷൻ പ്രതീക്ഷിക്കുന്നത് പക്വമായ പെരുമാറ്റവും സംസാരവുമാണ്. എടോ ജെറി, തന്റെ മരിയ ഇത് കണ്ടാൽ ഉറപ്പായിട്ടും എനിക്ക് കൊട്ടേഷൻ കൊടുക്കും. ഒരിക്കൽ ഒന്നിച്ചു പോരുമ്പോൾ നിധി തമാശ രൂപേണ പറഞ്ഞു. തമാശയാണെങ്കിലും അതിലിത്തിരി കാര്യമില്ലാതില്ല. അവളുടെ ഓഫീസ് നേരെ ഓപ്പോസിറ്റ് റൂട്ടാണ്. അതിനാൽ കണ്ടുപിടിക്കാൻ ഒരു വഴിയുമില്ല. സ്വയം സമാധാനിക്കാൻ അങ്ങനെ പറഞ്ഞെങ്കിലും ഉള്ളിൽ ചെറിയ ഭയമുണ്ട്. മരിയ അറിയുന്നതിലല്ല, അമ്മച്ചി അറിയും. അതാണ് പേടി. ദേഷ്യവും വാശിയും കൂടിയാൽ അവൾ എന്താണ് ചെയ്യുക, പ്രവർത്തിക്കുക എന്നറിയില്ല. നേരെ അമ്മച്ചിയെ വിളിക്കും. എന്നിട്ട് ഒന്നിന് ഒമ്പതായി പറഞ്ഞു കൊടുക്കും. അന്ന് പോരുമ്പോൾ ഒരു കാപ്പി കുടിക്കാമെന്ന് നിധിയോട് പറഞ്ഞു. സമ്മതിക്കുമോ എന്ന് നിശ്ചയമില്ലാത്തതുകൊണ്ട് മടിച്ചാണ് പറഞ്ഞത്. കോഫി ഷോപ്പിലും പാർക്കിലുമൊന്നും കറങ്ങി നടക്കാൻ തനിക്കും താല്പര്യം ഒട്ടുമില്ല. കോഫി ഷോപ്പ് കണ്ടപ്പോൾ വണ്ടി ഒതുക്കി. ഉള്ളിലേക്ക് കയറുമ്പോൾ കണ്ടു കൂട്ടുകാരുമൊത്ത് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന മരിയ. ഭാഗ്യത്തിന് നിധി ആർക്കോ ഫോൺ ചെയ്തുകൊണ്ട് പുറത്തു നിൽക്കുകയായിരുന്നു. കയറിയതുപോലെ തിരിച്ചിറങ്ങി. നിധി ചോദ്യഭാവത്തിൽ നോക്കി. മരിയ പിന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് നിധി ചോദിച്ചു, ഇനി എന്തു ചെയ്യും? എന്നെ കണ്ടെങ്കിൽ കയറാതെ പോയാൽ സംശയിക്കും. അതുകൊണ്ട് നിധി കുറച്ച് കഴിഞ്ഞു വന്നാ മതി. ഞാൻ പോയി കാപ്പി പറയാം. നിധി അരികിലേക്ക് മാറി നിന്നു. ജെറി അകത്തേക്ക് കയറിയതും മരിയ കണ്ടു. ഹായ് ജെറി, അവൾ കൈ ഉയർത്തി വിളിച്ചു. ഹായ് മരിയ. അപ്പോൾ കണ്ടതുപോലെ മുഖത്ത് ആശ്ചര്യഭാവം വരുത്തിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. നിനക്കെന്താ ഇന്ന് ഓഫീസിൽ ജോലിയില്ലായിരുന്നോ? ഇന്ന് ആകാശിന്റെ ട്രീറ്റാണ്, അതിനാൽ ഓഫീസിൽ നിന്നും ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നു. പറഞ്ഞിട്ട് ജെറിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. He is my would be Jerry Abraham Porumpunnayil, works at Cognizant. Hi. ഓരോരുത്തരായി ഹായ് പറഞ്ഞു. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ജെറിയുടെ കൂടെ പൊയ്ക്കോളാം. പെട്ടെന്ന് ജെറി ഇടയിൽ കയറി. വേണ്ട മരിയ, ഇവരുടെ കൂടെ പൊയ്ക്കോ, എനിക്ക് മറ്റൊരു പ്രോഗ്രാമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ. മനസ്സിലാ മനസ്സോടെ മരിയ അവർക്കൊപ്പം പോയി. അവൾ പോയിക്കഴിഞ്ഞാണ് ശ്വാസം നേരെ വീണത്. അല്പം കഴിഞ്ഞപ്പോൾ നിധി അകത്തേക്ക് വന്നു. അവൾ നിന്നെ കണ്ടില്ലല്ലോ? ഇല്ലാന്ന് തോന്നുന്നു. കുരുട്ടുബുദ്ധിയാണ് പെണ്ണിന്. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് മാനത്ത് കാണും. ആ, നിന്നെ പോലെയുള്ള കള്ളന്മാർക്ക് അങ്ങനെയുള്ള പെണ്ണുങ്ങളാണ് വേണ്ടത്.
ഓ, ജെറി കണ്ണുരുട്ടിയപ്പോൾ അവൾ ചിരിച്ചു. അന്ന് ഹോസ്റ്റലിലെത്താൻ അല്പം താമസിച്ചു. കൃപ സിസ്റ്റർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ കുട്ടി പതിവില്ലാതെ വൈകിയത്? സിസ്റ്ററിനോട് കള്ളം പറയണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു. ജെറിയുടെ കൂടെ ഒരു കാപ്പി കുടിക്കാൻ കോഫി ഷോപ്പിൽ കയറി. ഒടുവിൽ സത്യം തന്നെ പറഞ്ഞു. ഇത്ര താമസോ ഒരു കാപ്പി കുടിക്കാൻ? ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ജെറിയുടെ ഉഡ്ബി ഉണ്ടായിരുന്നു. അവള് പോകാൻ കാത്തു നിന്നതാണ്. അപ്പോ നീ ചെയ്യുന്നത് മോശമല്ലേ? വിവാഹം ഉറപ്പിച്ച ഒരാളുടെ ഒപ്പം ഇങ്ങനെ? അതിനെന്താ സിസ്റ്റർ, ഇതാദ്യമായാണ് അവനൊരു കാപ്പി കുടിക്കാൻ വിളിക്കുന്നത്. അപ്പോ കൂടെ പോയി എന്നേ ഉള്ളൂ. സിസ്റ്റർക്കെന്നെ വിശ്വാസമില്ലേ? ശരിക്കും വിഷമം തോന്നി സിസ്റ്റർ അങ്ങനെ ചോദിച്ചപ്പോൾ. മോളെ, നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. അവളുടെ സ്ഥാനത്ത് നീയാണെങ്കിലോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. സിസ്റ്റർ പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷെ ബാക്കി കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അതിനാൽ ഓക്കെ സിസ്റ്റർ എന്ന് പറഞ്ഞ് മുറി തുറന്ന് അകത്ത് കയറി ലൈറ്റിട്ടു. വയലിൻ ഭിത്തിയിലെ ഹാങ്ങറിൽ തൂക്കിയിട്ട് ഫോണിൽ എക്കാലത്തെയും മനോഹരമായ ഒരു ഹിന്ദി പാട്ട് വെച്ചിട്ട് കണ്ണടച്ച് കിടന്നു. അൽക്ക യാഗ്നിക്കും ഉദിത് നാരായണനും പാടിക്കൊണ്ടിരുന്നു. അതിൽ ലയിച്ച് വരികൾക്കൊപ്പം നിധിയും മൂളിക്കൊണ്ടിരുന്നു. ഏ മേരെ ഹം സഫർ ഏക് സാരാ ഇന്തസാർ സൻ സദായൻ ദീ രഹി ഹേ മൻസിൽ പ്യാർ കി. ഏ മേരെ ഹം സഫർ ഏക് സാരാ ഇന്തസാർ സൻ സദായിൻ ദീ രഹി ഹേ മൻസിൽ പ്യാർ കി അബ് ഹായ് ജുദായി കാ മോസം. ലീവ് ശരിയായി നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ജെറി. അപ്പച്ചൻ നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. മരിയയ്ക്കും കൂടിയുള്ള ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. ഒത്തുകല്യാണം ശനിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് രണ്ട് വിളിച്ചു ചൊല്ലി തിങ്കളാഴ്ച കെട്ട്. ദൂരെ നിന്നും വന്നവർക്ക് വിവാഹത്തിലും സംബന്ധിക്കാനുള്ള സൗകര്യം പ്രമാണിച്ചാണ് അങ്ങനെ ചെയ്തത്. ഒത്തുകല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മാത്രമേയുള്ളൂ കെട്ടിന്. അതിനാൽ വെള്ളിയാഴ്ച രാവിലെ നാട്ടിലെത്തുന്ന വിധത്തിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പെണ്ണിന്റെ വീട്ടിലാണ് ഒത്തുകല്യാണ ചടങ്ങുകൾ. അതിനാൽ വീട്ടിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ നാളെ നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടേ ലീവ് നീട്ടുന്ന കാര്യം ആലോചിക്കൂ. അന്ന് വൈകുന്നേരം നിധിയോട് ജെറി യാത്ര പറഞ്ഞു. ഞാനും ചിലപ്പോ നാട്ടിലേക്കൊന്ന് പോകാൻ സാധ്യതയുണ്ട്. ഭാമച്ചിറ്റയുടെ മകൾ ഗീതുവിനെന്തോ സുഖമില്ല എന്ന് അപ്പച്ചി വിളിച്ചപ്പോ പറഞ്ഞു. നാട്ടിലേക്കിനി പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഗീതുവിനെ കാണണം. എന്റെ പ്രിയപ്പെട്ട അനുജത്തിയാണവൾ. ഓക്കെ, എന്നാ ഇനി വന്നിട്ട് കാണാം. അവർ ആശ്ലേഷിച്ച് യാത്ര പറഞ്ഞു. പിന്നെയുള്ള ദിവസങ്ങളിൽ നിധിക്ക് വല്ലാത്ത ശൂന്യത അനുഭവപ്പെട്ടു. പഠിക്കാനായി ബുക്ക് തുറക്കുമ്പോൾ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നു. ഒന്നിലും മനസ്സുറയ്ക്കുന്നില്ല. നാട്ടിൽ പോകാം, ഇവിടെ ഇരുന്നാൽ അസ്വസ്ഥതകൾ കൂടുകയേയുള്ളൂ. മറിച്ചൊന്നും ചിന്തിക്കാതെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ തന്നെ ജെറിയെ വിളിച്ചു പറഞ്ഞു. ജെറിക്കാണെങ്കിൽ ഒന്ന് വിശ്രമിക്കാനുള്ള സമയം പോലും ഇല്ലായിരുന്നു. അപ്പച്ചനെ കൊണ്ട് അധികം ബുദ്ധിമുട്ടിക്കാതെ മക്കൾ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിന്നു. എല്ലാം ഏകദേശം ആയില്ലേ, ഇനി ചേട്ടായി വിശ്രമിക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാനും അളിയനും ജെയ്ക്കും കൂടി ചെയ്തോളാം. വിവാഹത്തിന് ഒരാഴ്ച കൂടിയേ ഉള്ളൂ. ഇനിയെങ്കിലും ചേട്ടായിക്ക് വിശ്രമം കൊടുക്കണം, ഇല്ലെങ്കിൽ ആകെ കോലം തിരിയും.
പകലോമറ്റം പള്ളിയിലെ പാരിഷ് ഹാളിലാണ് സദ്യ. തലേന്നത്തെ മധുരം വയ്ക്കൽ ചടങ്ങ് വീട്ടിലാണ്. അതിനാൽ അടുത്ത ബന്ധുക്കളൊക്കെ തലേന്ന് തന്നെ വരും. ക്ഷണമെല്ലാം കഴിഞ്ഞു. അപ്പനും മക്കളും കൂടി ലിസ്റ്റ് ഒന്നുകൂടി ഒത്തുനോക്കി. എടാ ജെറി, നിന്റെ കൂട്ടുകാരെ വല്ലവരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിളിച്ചോ, ആരെയും ഒഴിവാക്കണ്ട, അപ്പച്ചൻ നിർദ്ദേശിച്ചു. ഇല്ല അപ്പച്ചാ, ഞാൻ വിളിച്ചിട്ടുണ്ട്. എനിക്ക് അധികം പേരൊന്നുമില്ല, ഒരു പത്തോ പന്ത്രണ്ടോ പേര് കാണും. തനിക്കങ്ങനെ വിപുലമായ സൗഹൃദ വലയങ്ങളൊന്നുമില്ല. ഉള്ളവരുമായി അടുപ്പം നിലനിർത്താൻ ശ്രമിക്കുന്നുമുണ്ട്. നിധി നാട്ടിൽ വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അവളെ കൂടി വിളിക്കണമെന്നുണ്ട്. പക്ഷേ വേണ്ട, മരിയയ്ക്ക് ഒന്നാമതേ നിധിയെ ഇഷ്ടമല്ല. അപ്പോ അവൾ വിവാഹത്തിന് വരിക കൂടി ചെയ്താൽ നല്ല പുകിലാകും. അതിനാൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ. നിധിയോട് വിളിച്ചപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചു. വേണ്ട ജെറി, എനിക്ക് മനസ്സിലാകും. എല്ലാം ഭംഗിയായി നടക്കട്ടെ. അല്ലെങ്കിലും ഞാനിപ്പോ ഒരു കല്യാണം കൂടാനുള്ള മാനസികാവസ്ഥയിലല്ല. വന്നിട്ട് പറയാം എല്ലാം. ഓക്കെ നിധി. അവൾ അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും പക്വതയോടെയും യുക്തിപൂർവവും ചിന്തിക്കും. അതിനൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യും. ഒത്തുകല്യാണത്തിനും വിവാഹത്തിനും മരിയയും കുടുംബവും എത്തിയിരുന്നു. വിവാഹത്തലേന്ന് രാത്രി നടത്തുന്ന മധുരം വയ്ക്കൽ ചടങ്ങ് വരന്റെ വീട്ടിലെ ആഘോഷമാണ്. വരൻ ഒരുങ്ങി സദസ്സിന് മുന്നിലെ കസേരയിലിരുന്നു. ക്രീം ഷർട്ടും കസവും മുണ്ടുമാണ് ജോസ്മോന്റെ വേഷം. അളിയനും പെങ്ങളും വരന്റെ ഇരുഭാഗങ്ങളിലും നിന്നു. പെങ്ങളുടെ വലത് കൈയിൽ ഒരു ഓട്ടുകിണ്ടിയും ഇടത് കൈയിൽ കോളാമ്പിയും ഉണ്ട്. അളിയൻ മധുരം വെക്കട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോ കേട്ടില്ല എന്ന് സദസ് ഒന്നടങ്കം പറയുന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യത്തെ ചോദ്യത്തിന് മൂന്നാം പ്രാവശ്യം സദസ് അനുവാദം കൊടുത്തു. അപ്പോൾ കിണ്ടിയിൽ നിന്നും വെള്ളം പെങ്ങൾ ജോസ്മോന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. വായ കുലുക്കുഴിഞ്ഞ് കോളാമ്പിയിലേക്ക് തുപ്പി. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. പിന്നെ കേക്ക് മുറിച്ച് അതിൽ നിന്ന് ഒരു കഷ്ണം ജോസ്മോന്റെ വായിൽ വെച്ചു കൊടുത്തു. അപ്പോ ആരോ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, എടാ ജെറിയേ, മരിയമോള് വന്നിട്ടുണ്ടോടാ? അടുത്ത സ്ഥാനാർത്ഥികളല്ലേ നിങ്ങള്? പറഞ്ഞു തീരും മുന്നേ കൂട്ടച്ചിരിയും ഉയർന്നു. ചിരിയല്ല വന്നത്, പകരം ദേഷ്യമാണ് തോന്നിയത്. ഇനിയിപ്പോ നാട്ടിലറിയാൻ ആരും ഉണ്ടാകില്ല. അത് നടക്കില്ല എന്ന് ഇവർക്കറിയില്ലല്ലോ. അപ്പച്ചനും അമ്മച്ചിയും മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവർക്കും ചിരി. ഇത് കണ്ടപ്പോൾ ഉള്ളിൽ പറഞ്ഞു, അപ്പച്ചാ, അമ്മച്ചി, എന്നോട് പൊറുക്കണം. ഇക്കാര്യത്തിൽ മാത്രം നിങ്ങളെ അനുസരിക്കാൻ എനിക്ക് വയ്യ. ചടങ്ങ് കഴിഞ്ഞു. അളിയനും പെങ്ങളും താലിച്ചരട് പിരിക്കാനും ജോസുമോനെ കെട്ടുപഠിപ്പിക്കാനുമായി മുറിയിലേക്ക് പോയി. മരിയയെ എല്ലാവരും തന്റെ ഭാര്യയാകാൻ പോകുന്നവളെന്ന പരിഗണനയിൽ തന്റെ കുടുംബത്തോടൊപ്പം ചേർത്താണ് നിർത്തിയത്. മരിയയെയും തന്നെയും ചേട്ടായിയുടെയും ചേച്ചിയുടെയും കൂടെ നിർത്തി ഫോട്ടോയും എടുപ്പിച്ചു. മനസ്സില്ലാ മനസ്സോടെ എല്ലാത്തിനും നിന്നുകൊടുത്തു. മരിയ ഏറ്റവും ആഹ്ലാദവതിയായി ഓടി നടന്ന് എല്ലാവരോടും സംസാരിച്ചു. അമ്മച്ചിയുടെ അമ്മ വല്യമ്മച്ചി കല്യാണം പ്രമാണിച്ച് ഒരാഴ്ചയായി വീട്ടിലുണ്ട്. വൈകിട്ട് എല്ലാവരും കൂടി അത്താഴം കഴിക്കുമ്പോൾ വല്യമ്മച്ചി പറഞ്ഞു, എടാ കുഞ്ഞുഞ്ഞേ, നമ്മുടെ ജെറിമോന്റെയും മരിയക്കൊച്ചിന്റെയും കല്യാണം ഇതിലും കേമമായിട്ട് നടത്തണം. ആ അമ്മച്ചി, അപ്പച്ചന് വയ്യാത്തത് കൊണ്ട് അതിന്റെ ഒരു കുറവ് ഈ കല്യാണത്തിനുണ്ടായിരുന്നു. അതുകൂടി നികത്തണം. അമ്മച്ചിയുടെ സപ്പോർട്ട്. ഓഹ് തുടങ്ങി മരിയ മരിയ, സമാധാനം തരില്ലല്ലോ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബാക്കിയുണ്ടായിരുന്ന ചോറ് വേഗം വാരിത്തിന്നു. എണീക്കാൻ നേരം ജൂണമോള് ചോദിച്ചു, എന്നാ അമ്മച്ചി കുഞ്ഞങ്കിളിന്റെ കല്യാണം?
നാളെയാണ് മോൾ, അതുകൂടി കൂടിയിട്ട് പോയാ മതിട്ടോ. ഈണത്തിൽ അവളോട് പറയുമ്പോൾ ഉള്ളിലെ ദേഷ്യം മുഴുവൻ അതിലുണ്ടായിരുന്നു. മരിയാന്റി നല്ല ആന്റിയാ, മോള് വിടാൻ ഭാവമില്ല. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയായില്ല. വേഗം എണീറ്റ് കൈകഴുകി മുറിയിലേക്ക് പോന്നു. രണ്ട് ദിവസവും തിരക്കോട് തിരക്ക് തന്നെയായിരുന്നു. പകലത്തെ തിരക്കും ഓട്ടവും കഴിഞ്ഞ് രാത്രി വൈകും ഉറങ്ങാൻ. കട്ടില് കാണും മുന്നേ ഉറക്കം പിടിക്കും. നിധിയെ ഒന്ന് വിളിക്കാൻ പോലും സമയം കിട്ടിയില്ല. എല്ലാം കഴിഞ്ഞ് ചിലവുകളുടെ കണക്കും എടുത്തു കഴിഞ്ഞാണ് ഒന്ന് വിശ്രമിച്ചത്. അന്ന് നിധിയെ വിളിച്ചു. തറവാട്ടിൽ ഉത്സവമാണ്, പത്ത് ദിവസം. അത് കഴിയാൻ കാക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. താനും മരിയയും മറ്റന്നാൾ മടങ്ങും. വ്യാഴാഴ്ച കല്യാണം എന്നൊരു ചടങ്ങുണ്ട്. വധുവിന്റെ വീട്ടിൽ നിന്നും പെട്ടിയും മറ്റുമായി ചെറുക്കന്റെ വീട്ടിലേക്ക് വരനെയും വധുവിനെയും കൊണ്ടുവിടുന്ന ചടങ്ങാണ്. അതുകൂടി കഴിഞ്ഞാലേ വിവാഹ ചടങ്ങുകൾ അവസാനിക്കൂ. അതിനാൽ ചേച്ചിയെ വീട്ടിൽ സ്വീകരിച്ചിട്ട് പോകാമെന്ന് കരുതി ശനിയാഴ്ചയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പെട്ടിയും കുറേയേറെ പാത്രങ്ങളുമായാണ് മകളെ കൊണ്ടുവിടാൻ വക്കച്ചൻ വന്നത്. ഇവിടെ പാത്രങ്ങളില്ലാഞ്ഞല്ല, തറവാടിത്തമുള്ളവരുടെ ഒരു ചടങ്ങാണ് വില കൂടിയ ഓട്ടുപാത്രങ്ങൾ മക്കൾക്ക് കൊടുത്തുവിടുക എന്നുള്ളത്. ശാന്ത സ്വഭാവക്കാരിയായിരുന്നു ചേച്ചി. മൃദുവായ സംസാരവും ചിരിയും. വന്നവർക്കായി ചെറിയൊരു സദ്യയും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്ക് ഇത്തിരി കൂടി സൗന്ദര്യം കൂടിയതുപോലെ തോന്നി. ഊണ് കഴിഞ്ഞ് സൗകര്യം കിട്ടിയപ്പോൾ ചേട്ടായിയുടെ ചെവിയിൽ അത് പറഞ്ഞു. ദേ ചെറുക്കാ, പൊയ്ക്കോണം, കിന്നരിക്കാൻ വന്നേക്കുന്നു. നാണം കലർന്ന ഗൗരവത്തിൽ തന്റെ തലയ്ക്കൊന്ന് കൊട്ടി. എന്നിട്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്നാടാ പോകുന്നേ? ഇന്ന് പോണോ? പോയേക്കാം. വെറുതെ ചേട്ടായിയെ ഒന്ന് പിരികേറ്റാൻ നോക്കി. നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടേ പോകൂ. ചേട്ടായി കൈ ഓങ്ങിക്കൊണ്ട് ചിരിച്ചു. അപ്പോൾ അമ്മച്ചി അങ്ങോട്ട് വന്നു. എന്താടാ ഇവിടെ? ഓ, ഒന്നുമില്ല അമ്മച്ചി. ചേട്ടായി പറഞ്ഞത് ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ടമ്മച്ചി, എന്നോട് ചേട്ടായി ചോദിക്കുക നീ പോണില്ലേന്ന്. എടാ, നിനക്കൊക്കെ നാണമുണ്ടോ? ഒരുത്തന്റെ കല്യാണവും കഴിഞ്ഞു, ഒരുത്തൻ പോത്തുപോലെ വളർന്നു, എന്നിട്ടും രണ്ടും കൂടി ഇപ്പോഴും കുട്ടിക്കളിയാ. അതെന്താ എൽസിക്കുട്ടി, കല്യാണം കഴിഞ്ഞ തമാശ പാടില്ലേ? അമ്മച്ചിയുടെ താടിക്ക് അരുമയോടൊന്ന് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് പോ ചെറുക്ക, എന്റെ ഈശോയെ, ആ പെങ്കൊച്ചെങ്ങാനും കണ്ടോണ്ട് വന്നാ നിന്റെയൊക്കെ മാനം പോകും. എടാ, ആമ്പിള്ളേരായ ഇത്തിരി കാര്യഗൗരവവും വകതിരിവും ഒക്കെ കാണിക്കണം, എങ്കിലേ വിലയുണ്ടാവുള്ളൂ. അമ്മച്ചി വന്ന വഴി തിരിച്ചുപോയി. ചേട്ടായിയും താനും പരസ്പരം ഒന്ന് നോക്കി. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം.